ചൊല്ലു ചൊല്ലിനി ശേഷം നല്ലൊരു കഥാസാരം കല്യാണശീലേ സുഖമൗലിമാലികേ ബാലേ എന്നതു കേട്ട നേരം ശാരിക പൈതൽതാനും നന്ദിച്ചു ജഗന്നാഥം വന്നിച്ചങ്ങോട്ട് ചെയ്താൾ. പരക്കെ സുഖാസനയിരിക്കും ഋഷികളാലൊരു പ്രേരിതൻ ശുകൻ അകക്കാൻ പുണർന്നുടൻ പരബ്രഹ്മത്തെ സകലേഷു സംഗ്രഹത്തെ ഇങ്ങുറച്ചു കണ്ട ആചാര്യപദദ്വന്ദ്വാഗ്രം കൂപ്പി സമർപ്പിച്ചൊന്നായി തെളിഞ്ഞിരിക്കും നരവര പ്രമുഖ്യൻ തന്നോടരുൾ ചെയ്തിതു മന്ദം മന്ദം. ഭൂപതേ തവ ചോദ്യമെത്രയും നല്ലോന്നിത് പാപനാശനകരം പവിത്രം അത്യത്ഭുതം. ആസന്ന മൃത്യുവായുള്ളവർക്കിത് യോഗ്യം തന്നെ വാസനയുള്ളവർ കുറഞ്ഞിടുവന്നേരത്തേവം ബോധമുറ്റുറപ്പുവരെങ്കിലോ പലവിധം ബോധക ശ്രോതവ്യങ്ങളുണ്ടല്ലോ ശാസ്ത്രങ്ങളിൽ എന്നതിലെല്ലാത്തിലും നല്ലതായി എഴുതായി വന്നുകൂടുന്നു ഫലം ഭഗവത് ഭജനത്താൽ. സകല ഭൂതങ്ങൾക്കും ആത്മാവായിരിക്കുന്ന ഭഗവത് ഗുണനാമ ചരിത്രാദികളെല്ലാം ശ്രോതവ്യമാകുന്നതും കേവലം തദ്രൂപങ്ങൾ ചേതസി സദാകാല സ്മർത്തവ്യമാകുന്നതും പൂജനം കർത്തവ്യമാകുന്നതും അനുദിനം വ്യാജമെന്നീ പലജാതിയും ഭഗവാനെ മനസ്സ വാച പരികർമ്മണ ശീലിപ്പത് മാനുഷജന്മത്തിങ്കൽ നല്ലതോ പുരുഷാർത്ഥം സാധിച്ചു ജീവൻ മുക്തരായി വിളങ്ങിയിടും മഹാഭൂതികൾ പോലും ഭഗവത് ഗുണങ്ങളിൽ തന്നെ കേവലം രമിക്കുന്നോരങ്ങനെ നിത്യം സുഖസേവ്യമായിരിപ്പോന്നു തദ്ഗുണമഹിമകൾ ഞാനുമവണ്ണം ഗുണാതീതനെന്നിരിക്കലും മാനസാനന്ദം പൂണ്ട് ശീലിച്ചേന്തൽ കീർത്തനം ആദിനെ പ്രതിപാദിച്ചിടുന്നു ഭാഗവതം. അധികം പ്രധാനമായിരിക്കും പുരാണത്തിൽ. ആ പുരാണത്തെ മമതാതനാം വേദവ്യാസൻ മുൾപ്പാടു ചമച്ചെന്നെ പേരും പഠിപ്പിച്ചു. തൽപ്രബന്ധത്തെ വിഷ്ണുരാധനാം നിനക്കു ഞാൻ ഉൾപ്പൂവിലത്യാനന്ദ സിദ്ധിതം ചൊല്ലാമല്ലോ. വ്യക്തമാമതിൽ കൃഷ്ണചരിതം മനോരമ്യം എത്രയും സുഖസാധ്യമെന്ന് കേട്ടിരിക്കുന്നു.
തച്ചരിതാനന്ദ പീയൂഷപാനത്തെ കൊണ്ട് തൽകൃതത്തൊന്നും വിട്ട് മുക്തനായി വരും ജീവൻ വിസ്തരിച്ചതു ചൊല്ലിക്കേൾപ്പതിന്നേതും കാലവിസ്താരം മതിയല്ലെന്നുൾത്താൽ ശങ്കിക്കേണ്ട. ഖട്വാംഗനെന്നുള്ളൊരു രാജർഷി ശ്രേഷ്ഠൻ പണ്ട് ദിഷ്ടതയാലേ ദൈവാനുഗ്രഹബലവശാൽ പൃഥിയിൽ ഇനി ജീവിച്ചിത്ര നാളിരുപ്പോതെന്നുൾത്താരിലറിഞ്ഞ് സംക്രാന്തി മാത്രത്താലപ്പോൾ മറ്റുള്ള സകല സംഘങ്ങളെ നിവർത്തിച്ചു മുറ്റിയിടും ഭഗവത് ഭക്ത്യാനന്ദരീത്യാ തൂർണം മുക്തനായി പുരുഷാർത്ഥം സാധിച്ചാൻ അലസാര സപ്തവാസരമായുസുണ്ടല്ലോ ഭവാനിപ്പോൾ. അപ്പോഴോ ഭഗവത് ഭക്തി പ്രവർത്തിക്കു കാലമിപ്പോഴിവിടെ പോരാഞ്ഞേതും ഖേദിക്കേണ്ട. ഭക്തി മാർഗത്തെ പറഞ്ഞിടുവൻ ചുരുക്കി ഞാൻ ഉറപ്പോളം കേട്ടാലും വഴി പോലെ. മർത്യനാമവൻ മൃത്യുകാലമിങ്ങടുത്ത് സന്നിഗ്ധമെന്നേ ദൃഢചിത്തനായിരിപ്പവൻ വിഗ്രഹാദ്യാഖില സംഘങ്ങളും ത്യജിച്ചുടൻ തദ്ഗൃഹത്തിങ്കൽ നിന്ന് സ്വസ്ഥനായി നിവൃത്തനായി തീർത്ഥസ്നാനങ്ങൾ കൊണ്ട് ദേഹശുദ്ധിയും മുഹുരാത്മശുദ്ധിയെ ക്ഷേത്രോപാസനാദ്യങ്ങൾ കൊണ്ടും ചേർത്ത് അതിവിവിക്ത ദിവ്യസ്ഥലം പ്രാപിച്ചിരുന്ന് ആശയാജിതാസന സംസ്ഥനായി വിനീതനായി ശാന്തനായി പ്രാണായാമശീലനായി മനോജയശാന്തനായി അനുദിനം ഇന്ദ്രിയജിതനായി ചിത്തകാമ്പുറപ്പോളം ഈശ്വരധ്യാനം ചെയ്ത് മുക്തനായി തൽസാമീപ്യം പ്രാപിച്ചിടണമല്ലോ ഭക്തനാം നിനക്കുമവണ്ണം ഈശ്വരധ്യാനമുട്ടാൽ ഉറപ്പിപ്പാൻ കാലമായി വന്നിതിപ്പോൾ. നിശ്ചയിച്ചേവം മുനീന്ദ്രോക്തികൾ കേട്ടുണ്ടായ വിശ്വാസത്തോട് വിഷ്ണുരാതനാം പ്രഭോത്തമൻ ശ്രീശുകൻ തന്നെ തൊഴുത് ആശയവിശുദ്ധനായ ശുകനെയും ചോദിച്ചിടിനാൻ, യവണ്ണം ഞാൻ ധ്യാനിക്കേണ്ടുന്നു, കനിവോടരുൾ ചെയ്തിടേണം. ആനന്ദസാധ്യം മമ സായുജ്യം വരുത്തുവാൻ നിധിയോടേവം ചോദിച്ചിടിനാൻ നൃപനുള്ളിൽ പ്രീതിയാം വണ്ണമരുൾ ചെയ്തിതു മുനീന്ദ്രനും. കേട്ടുകൊള്ളുകെങ്കിൽ ഭവാൻ ഭഗവദ്ധ്യാനം കൊണ്ട് വാട്ടമെന്നിയേ മോക്ഷവും വരുത്തും പ്രകാരങ്ങൾ നിഗമെന്നിയേ മനോജയത്തോടനുവേലം കാൽക്ഷണം പിരിയാതെ ഭഗവത് സ്ഥൂല രൂപം ചിന്തിച്ച് നിത്യം ഉറപ്പിക്കണം നിനക്കാമ്പിൽ.
തന്തിരുവടി തന്നെ ലോകങ്ങൾ 14ഉം പാതാളം പാതളം പാർഷ്ണികൾ രസാതലം മിരഴും ഗുൽഫം മഹാതലവും തലാതലം ജങ്കകൾ എന്നു തന്നെ വിദ്വാൻമാർ ചൊല്ലിയിടുന്നു. ജാനുക്കൾ സുതലമങ്ങാതല വിതലങ്ങൾ പീനവൃത്തങ്ങളാകും ഊരുകാണ്ഡങ്ങൾ രണ്ടും മേദിനി ചക്രം ജഗനോപയം നവസ്ഥലം ആദി മധ്യാന്തമില്ലാതെ വന്നാവിസ്ഥലം ദേവലോകം പോലുരസായത് ജലമൂലം കേവലം മഹർലോകം ലലാടം തപോലോകം കേളടോ ജനലോകം തുണ്ടമായത് സത്യമേള നിർമ്മല ലോകം ഉത്തമാങ്കാന്തം പ്രഭോ. ചക്രാദി ലോകപാലന്മാരെല്ലാം കരങ്ങൾ പോൽ ദിക്കുകൾ കർണങ്ങളും ദസ്രന്മാർ നാസായുഗ്മം വക്രമായതും അഗ്നി നേത്രമാദിത്യൻ തന്നെ നക്താധിപതി മനസ്സായതെന്നറിഞ്ഞാലും ബുദ്ധിവാഗീശൻ കോപകാരണമഹങ്കാരം രുദ്രനായത് വജസ്സൊക്കെയും ഛന്ദസ്സുകൾ ഭൂപങ്കം കാലക്രമം ദംഷ്ട്രായ അന്തകൻ തന്നെ ശോഭ തേടിയിടും ദ്വിജപംക്തികൾ നക്ഷത്രങ്ങൾ അസമായത് ജനം ജഗന്മോഹിനി മഹാമായ വാസന പാങ്കോദയമീക്ഷണം ജഗൽ സർവം ഉന്മേഷ നിമേഷങ്ങൾ വാസര നിശീതിന്യൗ ധർമ്മമായത് പുരസ്സധർമ്മം പൃഷ്ഠഭാഗം സപ്തസാഗരങ്ങൾ പോൽ കുക്ഷിയും ബാഹുദേശം സപ്തമാരുതന്മാരും നിശ്വാസക്രമങ്ങൾ പോൽ നദികൾ നദങ്ങൾ നാടികളാകുന്നതെല്ലാം പൃഥിവീതരങ്ങൾ പോൽ അസ്ഥികളാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ തദ്രോമങ്ങളല്ലോ നിത്യം തൃക്ഷിണാം മഹാദേവൻ തദ്ഹൃദയവും ന്യൂനം വൃഷ്ടിരേതസ് മഹാമോഹനം പ്രജാപതി പുഷ്ടിയാ മഹിമ തജ്ഞാനയോഗൈകേശ്വരി വിഷ്ണുവായത് പരമാത്മാവ് പരബ്രഹ്മം ജിഷ്ണുജാത്മജ നരപാലകശിഖാമണി. ഇങ്ങനെയുള്ള ജഗദ്രൂപമാം മകൾ സ്ഥൂലം തിങ്ങിന ഭക്ത്യാ നിത്യവും നിത്യമുൾക്കാമ്പിലുറപ്പോളം മംഗലാകാരം ധ്യാനിച്ചിടുകില്ലവന് പാപങ്ങളൊക്കെയും തീർന്നു വന്നുകൂടിയിടും മോക്ഷം നിർമ്മലം മഹാമനസ്സാം അവനപേക്ഷകൾ തന്മനക്കാമ്പിൽ ചേർന്നു നിന്നതൊക്കെയും വരും. കൽമഷഹരന്മായാമയമി പ്രപഞ്ചൈക സന്മയ സ്മൃതി കീഴുതല്ലോ വിചാരിച്ചാൽ നിർമ്മലൻ വിരാട് പുമാൻ തൻ മഹാസൂക്ഷ്മഛായ നമ്മുടെ ഹൃദയത്തിൽ ഉന്മിഷത്താകും വണ്ണം പൊന്മാകുടവും അളകാഭയും ലലാടവും കൺമുനകളും കടാക്ഷാവലോകനങ്ങളും കുണ്ടലങ്ങളും ഗണ്ഡമണ്ഡലങ്ങളും മുഖപുണ്ടരീകവും മൃദുഹാസവും ലളിതവും കമ്പു കണ്ഠവും കരവൃന്ദമായുധങ്ങളും അംബുജമകൾ മേവും നിർമ്മല മണിമാറും ഹാര കൗസ്തുഭവനമാലകളും ഉദരവും ചരുനാഭിയും ജഗനാഭയമൂരുക്കളും പീതവാസസും തിരുതുടയും ജാനുക്കളും പാദയുഗ്മവും വിരൽ നിരകൾ നഖങ്ങളും ചേവടികളും പ്രഭതാവതൊട്ടാകെ ശാന്തം ശോഭിതാവരണയോഗ്യോദയം മഹാപ്രഭം നീലനീരതനിവം നിർമ്മലം നിരാമയം ബാലഗോപാലം പരമാമൃതാത്മാനന്ദം കാമദം ധ്യാനിച്ച് ദിവ്യന്മാരാം മഹത്തുക്കൾ സമോദം മോക്ഷം പ്രാപിച്ചിടുന്നു നിരാകുലം. ഏവമത്യാനന്ദ സംസിക്തമാം ഹരിരൂപം പാവനാകാരം ധ്യാനിക്കാം. അവയവങ്ങളാൽ ശ്രീ മഹാവിഷ്ണു രൂപഭേദങ്ങൾ ഓരോന്നോരോന്നാമേഹരം പരലോകസിദ്ധിതം പരം സാലോക്യാദികളെല്ലാം സാധിക്കുമതിനാലേ കലദേശാവസ്ഥകൾ കൊത്തവാററിഞ്ഞാലും യോഗികൾ അരൂപമാനന്ദം പരബ്രഹ്മം യോഗമംഗലം ധ്യാനിച്ചിടുന്നു നിരന്തരം. മനസേന്ദ്രിയദേഹശുദ്ധികളോടും ദിവ്യ മനുഷ്യർ കൊഴിഞ്ഞത് സാധ്യമായവരായല്ലോ. ദേശികൻ തന്നോട് ഉപദേശവാക്യത്തെ കേട്ടാൽ ആശയ വിശുദ്ധനായ ആനന്ദ സമന്വിതം കാരുണ്യഹൃദനായ ഈശ്വരാജ്ഞയാവരും കാര്യങ്ങൾ അനുഷ്ഠിച്ചു രാഗാദിദോഷങ്ങളും വേർപെടുത്തനുദിനിമേഷണത്രയങ്ങളും ആവോളമകലത്തു വേർപെടുത്താകും വണ്ണം കാണായതെല്ലാം പരബ്രഹ്മ നിർമ്മല ബീജം പ്രാണികൾ എന്നുള്ളൊരു ബോധ കൗതുകത്തോടും ഗോപനീയ അത്യുത്തമ മംഗലദേശം പൊക്ക് തപസീതാദികളും സഹിച്ച് സമബുദ്ധ്യ ദേഹമധ്യസ്ഥം സുഷുമ്നാ പരമഹാനാടി ദേഹികൾക്കിടയാതി നാഡീവിരാവേഷ്ടിതം ജീവനായി വിളങ്ങും ആത്മാവ് നിർമ്മലം പരം ജീവനു ജീവൻ പരമാത്മാവെന്നത് നൂനം യോഗമായത് തയോരൈക്യം എന്നതുകൊണ്ട് യോഗിതാനുചിതാസനസ്ഥനായ ഋജുകായൻ നാളീക സൂത്രം പോലെ മേവീടും സുഷുമ്നയിൽ നാളമധ്യത്തിങ്കല അഗ്രാന്തസ്ഥനിവാസസ്ഥം മൂലാധാരാഖ്യേ തത്ര ദേവവൽ ജീവാത്മാവ് നാനികൾ മധ്യേ ശോഭിച്ചിടുന്നു സർവാത്മന. തത്സ്വയം പ്രഭയിങ്കൽ നിന്നുണർന്നെഴും ജീവൻ തത്സദാലിംഗത്തോട് പാതിപാതിത്വത്തോടും തമ്മിലന്യോന്യം പ്രാണാപാനന്മാർ ഒരുമിച്ച് ജന്മമൂലത്തിങ്കൽ അങ്ങൊന്നിപ്പാൻ അനുഗ്രഹാൽ തന്നെ ആച്ഛാദി സംഭ്രമിച്ചു കിടന്നിടും കുണ്ടലിന്യാഖ്യാശക്തി തന്നെയും ഉണർത്തിത്താൻ മന്ദം മന്ദം മൂലാഗ്നി തന്നോട് ഒരുമിച്ച് മന്ദമെന്നിയെ ചക്രഷട്കങ്ങൾ ഭേദിച്ചുടൻ തന്നിലകളിൽ ചേർന്നു നിന്ന ഭൂതാത്മാക്കളെ തന്നോടുകൂടെ കൂടെ ചേർത്തുകൊണ്ടാധാരങ്ങൾ കടന്ന് കടന്ന് ആറ് കഴിഞ്ഞാലുടനങ്ങൂട് തുടർന്നീരാറാം നില തന്നിലുണ്ടൊരു പത്മം തെളിഞ്ഞായിരത്തെട്ടു ദളങ്ങളോടും കൂടി വിളങ്ങും തൽക്കർണികാഗ്രാന്തസ്ഥ സത്യാനന്ദം പരന്ന വെളിവിങ്കൽ നിരന്നു കാണാം പരാപര ജ്യോതിഷം പരമാത്മാനാക്ഷദ്വയം മുറിഞ്ഞു നിൽക്കും പ്രണവാസന നാളത്തോടെ തടഞ്ഞിടാതെ വഴി തുടർന്നങ്ങേറിച്ചെന്നാൽ കലർന്നുകൂടും ബ്രഹ്മസ്വതയാലയിച്ച് താനലിഞ്ഞൊന്നാകും കൃതമുരുകിച്ചേരും പോലെ പറഞ്ഞിടരുതാതെ പരമാനന്ദത്തോടും നിറഞ്ഞു താനായി ചമഞ്ഞിരിക്കുന്നവൻ പിന്നെ വിരഞ്ഞു ജഡം വിട്ടങ്ങൊഴിഞ്ഞു പോകും നേരം തിരിഞ്ഞു മൂർധനി മധ്യം തുളഞ്ഞു പുറപ്പെടും തികഞ്ഞ കലകളാൽ വിളങ്ങും സുധാകരൻ വിരഞ്ഞു പൊങ്ങും വണ്ണം ഉയർന്നങ്ങനുക്രമാൽ കടന്നു കടന്ന് ലോകങ്ങളും കണ്ടു കണ്ട് തുടർന്നു വളർന്നഴും പരമാനന്ദത്തോടെ സത്യലോകത്തെ പ്രാപിച്ചുത്തമ സഭാതലെ സത്തുക്കളെല്ലാവർക്കും മുഖ്യനായ അനുദിനം വിദ്യാബ്ധി മധ്യേ കിടന്നത്യന്തം നീന്തി തളർന്ന് അദ്വൈതപാരം ക്രമിച്ചിടുവാനകതാരിൽ ശ്രദ്ധിച്ചു വസിക്കുന്ന ഭക്തന്മാർക്ക് ആത്മജ്ഞാനതത്വോപദേശം ചെയ്തു തൽപ്രകാശാത്മാക്കളാൽ നിത്യസമ്പൂജ്യമാനനായി പരമാനന്ദ സംസിക്തനായി ചമഞ്ഞ് പത്മോദ്ഭൂതകൽപ്പാന്തത്തിങ്കൽ സത്വരം ഹൃദയത്തിൽ ബ്രഹ്മനോടൊരുമിച്ച് സദ്ഗതി ലഭിക്കുന്നു. സത്യമെന്നറിഞ്ഞാലും തദ്യോഗഹംസപ്രയോഗത്തിന് വിഷമമുണ്ടെത്രയും അതിൽ തുലോം എഴുതായൊന്നുണ്ടല്ലോ. ഭക്തിയോഗാഖ്യം പരമാനന്ദ രസായനം വ്യാജമന്യേ പരമാചാര്യ പ്രസാദത്താൽ സാധിക്കാം. അത് സർവാത്മാക്കൾക്കും സദാകാലം സാധിക്കാം. ഒരു മുക്തി സാധന ഉപദേശം ബോധിപ്പാൻ പ്രയത്നമില്ലേതുമേ ശീലിപ്പാനും ബോധത്തത്തരം സാധിച്ചിടും കൈവല്യവും സാധിപ്പാൻ എഴുതത് നിനക്കെന്നരുൾ ചെയ്തു ബോധിപ്പിച്ച് അരുളിനാൻ ദ്വാദശാന്തസ്ഥം.
സത്യം. ഇങ്ങനെ ശുകൻ പരീക്ഷിത്തിനോടരുൾ ചെയ്തതങ്ങനെ തന്നെ സുതൻ ശൗനകാദികളോടും മംഗലവാച പറഞ്ഞിടുന്നതെല്ലാം കേട്ട് തിങ്ങിനെ കുതൂഹലം പൂണ്ട് ശൗനക മുനി ചോദിച്ചാൻ ഉഗ്രശ്രവസായ സുതൻ തന്നോട് ആധിക്യം വളർന്നെഴും ശ്രീ ശുക മഹാമുനി ചൊല്ലിയതെല്ലാം കേട്ടു ചോദിച്ചതെന്തെന്ന് അതികല്യാണശീലൻ മഹീവല്ലഭൻ അവനോട് ചൊല്ലിയതുടൻ അതിനുത്തരമെന്തെന്നത് ചൊല്ലടോ. സവിസ്തരമേതുമേ മടിയാതെ നല്ലവരുടെ സംവാദങ്ങളെ കേൾക്കുന്നുള്ളതല്ലോ മാനുഷ ജന്മസാഫല്യമാകുന്നതും. ഭഗവത് ചരിതനാമ സ്മൃതി പൂജാദികൾ ഭഗവത് ഭക്തന്മാരാൽ അനുവർത്തിച്ചതെല്ലാം ഭഗവത് ഭക്ത ശിഷ്യന്മാരാതി ഭക്ത്യാ നിത്യം ഭഗവത് പ്രസാദേന ചൊല്ലിയിടും കഥാമൃതം. ഭഗവത് കാരുണ്യമുണ്ടായി ചമഞ്ഞിടും നേരം ഭഗവത് ഭക്ത്യാ കേട്ടുകൊള്ളുകിലതിന്മീതേ ജനന സാഫല്യമിവിടെ ഇല്ലിവിടെ വരുത്തുവാൻ തനിയെ വിചാരിക്കിലകമേ ദിനം തോറും മനുജ ശരീരാംശ നിഖില മുഖങ്ങളാൽ മനസാ ഭഗവത് സേവാരതി ചെയ്തിടണം. അതിനായുള്ളവയവങ്ങളത് ചെയ്യാത്തതിനാൽ ഒരു ഗുണമുളവായി വരാമേലിൽ യാതൊരംഗങ്ങൾ കൊണ്ട് ഭഗവത് വിഷയാനുയാതമല്ലാതെ വൃതാകാരേണ വർത്തിപ്പത് ജീവനിൽ അതിന് അതിനിന്യമെത്രയോ മരപ്പാവകൾക്കൊക്കും ദൈവനാസ്തികാംഗികളെല്ലാം സേവകന്മാരിൽ കൃപാവാരിധി ജഗന്നാഥൻ ദേവപാദപം പോലെ നിൽക്കുന്നു ഭക്തപ്രിയൻ. അങ്ങനെയുള്ള ഭഗവൻ മാഹാത്മ്യങ്ങൾ തെളിഞ്ഞിങ്ങെനിക്ക് ഇനിയും നീ ചൊല്ലടോ മഹാമതേ. ശൗനകരേവം പറഞ്ഞിടിനോരളവിങ്കൽ മനസാനന്ദം പൂണ്ട് സൂതനും കൂടെ ചെന്നാൽ ശ്രീശുകന്നരുൾ ചെയ്ത ഭഗവദ്ധ്യാനാമൃതമാശയം തെളിവോളം പാനം ചെയ്തവനീശൻ ദിവ്യചേതസ കനിവോടുടൻ സർവേന്ദ്രിയ സേവ്യനായ അഖില ലോകൈക കാരണനായ മാധവനുടെ ജഗൽ സർഗാദി ചരിത്രങ്ങൾ ആദി തീർത്തിന്നും പുരുഷാർത്ഥ സാധനം ചെമ്മേ മോദമാർന്നരുൾ ചെയ്കെന്നിങ്ങനെ വിചാരിച്ചതാദരപൂർവം കേട്ട് ശ്രീശുകമുനീന്ദ്രനും ഭഗവതാഗ്യം ഇവനിന്നു ഞാൻ കേൾപ്പിപ്പനെന്ന ആഗമാന്താത്ത പൊരുളാകിന ഭഗവാന് ശ്ലോകങ്ങൾ കൊണ്ട് നന്നായി സ്തുതിച്ചു നമസ്കരിച്ച് ഏകാത്മവാക്യപ്രസാദം മമ ദിനം പ്രതി ശീലിപ്പാൻ അരുളുകന്നത്തിച്ച് വിരിഞ്ചകിലാല സംവാദം കൊണ്ടാരംഭിച്ചരുളിനാൻ. അതിൽ ശ്രീനാരദൻ പ്രപഞ്ച സൃഷ്ട്യാദികൾക്ക് ആധാരാശ്രയമായോര് ആത്മതത്വാർത്ഥം ചെമ്മേ ചേതസി മോതാൽ ഗ്രഹിച്ചിടുവാൻ അപേക്ഷ ചേർന്നാദരാൽ പിതാവായ ദാതാവോടത്തിച്ചപ്പോൾ ദാതാവ് തനയനായ പൊഴുതരുൾ ചെയ്താൻ. അതിൽ ആദ്യനായ ഭഗവത് കടാക്ഷത്താൽ ശോഭിച്ചു ചമഞ്ഞിതു പ്രകൃതേ മഹാമായ. ശോഭിച്ചിതവളിൽ നിന്നഞ്ജസാ മഹത്തത്വം ബ്രഹ്മാണ്ടത്തിങ്കൽ നിന്നുത്ഭവിച്ചതു നാഥൻ തൽമഹൽ സ്ഥൂല രൂപമായി കണ്ടാനതിനാലെ തന്നവയവങ്ങൾ ഈരേഴു ലോകങ്ങൾ കൊണ്ട് തന്നെ പാലിച്ചാൻ ലോകപാലകാദികളെയും എന്നെല്ലാം പ്രപഞ്ച സൃഷ്ട്യാദികൾ അവർണ്യമാകുന്നതുമായ ആമയനാകുന്ന ഭഗവാന്റെ മഹത്വം പരിച്ഛേദിക്കാവതല്ലല്ലോ ഭുവേ മഹദ്വേദികളായുള്ളവർക്കും. എന്നാകയാൽ ജഗൽക്കാരണൻ വരാഹാദ്യാവതാരം ചെയ്ത് ജഗത്തിങ്കലേക്ക് അനുഗ്രഹിച്ചു വർത്തിച്ചിടും ചരിത്രങ്ങളെ ശീലിച്ച് അനൽപാദരഭക്ത്യാ ധരിച്ചിടുന്നു കൃപാലവത്ത മഹത്തുക്കൾ. അങ്ങനെ ഭഗവത് കാരുണ്യത്താൽ അതിശയം അങ്ങകം തെളിഞ്ഞത് ശുദ്ധമായി വിളങ്ങിയിടും നിർമ്മലാത്മാക്കൾ മഹദ്വേദികൾ ആത്മജ്ഞാന ജന്മബോധേന പരബ്രഹ്മസംഗ്രഹണത്താൽ ഭക്തന്മാർക്ക് ഉപദേശം ചെയ്ത് സങ്കടം തീർത്ത് മുക്തിമാർഗത്തെ കാട്ടിക്കൊടുപ്പോരെന്നിത്യർത്ഥം സൃഷ്ടാവ് തെളിഞ്ഞരുൾ ചെയ്ത് നാരദന് സന്തുഷ്ടി ചെയ്ത് അരുളിനാൻ എന്നു കേട്ടതു നേരം പ്രദേശം ചോദ്യം ചെയ്താൻ നാരദൻ അതു പിന്നെ സത്തുക്കൾക്കാർക്കാനും താൻ ഉപദേശിച്ചാനെങ്കിൽ സത്വരം അതും എനിക്കരുളി ചെയ്തിടണം. ഇതമാകന്ത കേട്ട് ശ്രീശുകനതു നേരം നിശേഷാർത്ഥങ്ങൾ സകലേശ്വരൻ നാരായണൻ വിശ്വപാലകൻ ജഗൽ സർഗാദി ചരിത്രങ്ങൾ വർത്തിച്ചോരവസ്ഥകൾ ആദിയായ എല്ലാത്തിലും ഉത്തരമായി കൊണ്ടത്ര ശുദ്ധമായി വിളങ്ങിയിടും ശ്രീ ഭാഗവതം പുരാണോത്തമമരുൾ ചെയ്താനാഭയാ ഗുരുപാരമ്പര്യാദി സകലവും തൽപ്രബന്ധത്തെ സംക്ഷേപിച്ചുടൻ നിനക്കു ഞാനിപ്പോൾ ഉള്ള അവസരം കൊണ്ടാവതറിയിക്കാം.
എങ്കിലോ മുന്നം തന്റെ നാഭിയിലുളവായ പങ്കജാസനപേക്ഷിക്കയാൽ അഖിലേശൻ പങ്കജനാഭനുപദേശിച്ചാൻ ഭാഗവതം. പങ്കജോത്ഭവൻ താനും തന്നെ തനയനാം നാരദൻ തനിക്ക് ഉപദേശിച്ചാനതു പിന്നെ നരദൻ വേദവ്യാസൻ തനിക്കും അതുപോലെ വ്യാസനും എനിക്കുപദേശിച്ചാനതു മുതാ വാസനയേറ്റം നിനക്കൊക്കവേ വഴി പോലെ ചൊല്ലുവൻ. എല്ലാം ദശലക്ഷണമായിട്ടുള്ളൊന്നല്ലോ. കേവലം ജഗത്സർഗാദിക്രമവശാൽ സർഗവും വിസർഗവും സ്ഥാനവും പോഷണവും സദ്ഗുണനിധേ പുനരൂതികൾ മന്വന്തരം ഈശാന് കഥാനിരോധം പുനരിവിടെ ഭൂമിശാ മുക്തിയും പിന്നേതാശ്രയമെന്നീ വണ്ണം 10 ലക്ഷണങ്ങളാകും നിങ്ങവ പത്തും വിസ്തരിച്ചോരോന്നോരോന്നായി അരുൾ ചെയ്താതൻ ഇവറ്റിൽ പത്താമതാം ആശ്രയമതിമുഖ്യം പവിത്രം അതിനെ സ്ഥാപിപ്പാനായി മറ്റൊമ്പതും വധിച്ചിടുന്നു. ബ്രഹ്മപ്രതിപാദകമായിട്ടുദിക്കും ഭാഗവത പ്രാമാണ്യമാർഗത്താലെ വധിച്ചേനേവം സംക്ഷേപിച്ചുടൻ ദ്വിതീയാർത്ഥം പഠിക്കാമിനി തൃതീയാദികളിൽ ഓരോന്നിനാൽ. ഇതി ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനക സംവാദേ ദ്വിതീയസ്കന്ധം സമാപ്തം.